നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. വധശിക്ഷയ്ക്കുള്ള രണ്ട് ഉപകരണങ്ങളെപ്പറ്റി ബൈബിളിൽ പറയുന്നുണ്ട്. അവ ഏതെല്ലാമാണ്? ഉത്തരമിതാണ്: കഴുമരം, എസ്തേറിൻ്റെ പുസ്തകം ഏഴിൻ്റെ ഒൻപത്, ക്രൂശ്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തിയാറ്. അടുത്ത ചോദ്യം ഇതാണ്. മരിക്കുന്ന സമയത്ത് മക്കൾക്ക് പേരിട്ട വ്യക്തികൾ ആരെല്ലാമാണ്? ഉത്തരം റാഹേൽ, ഉൽപ്പത്തി മുപ്പത്തിയഞ്ചിൻ്റെ അറുപത്തിയെട്ട്, ഫിനെഹാസിൻ്റെ ഭാര്യ, ഒന്ന് ശമൂവേൽ നാലിൻ്റെ ഇരുപത്തിയൊന്ന്. അടുത്ത ചോദ്യം ഇതാണ്. പാട്ടുപാടിയ രണ്ട് പ്രവാചകിമാർ ബൈബിളിലുണ്ട്. അവർ ആരെല്ലാമാണ്? ഉത്തരമിതാണ്. ആദ്യത്തെയാൾ മിര്യാം, പുറപ്പാട് പുസ്തകം പതിനഞ്ചിൻ്റെ ഇരുപത് ഇരുപത്തിയൊന്ന്. രണ്ടാമത്തെയാൾ ദെബോര, ന്യായാധിപന്മാർ അഞ്ചിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അടുത്ത ചോദ്യം ഇതാണ്. ഒരു ഭർത്താവ് തന്നെ വിട്ടുപോകുന്ന ഭാര്യയുടെ പിന്നാലെ കരഞ്ഞുകൊണ്ട് ചെന്നതായി ബൈബിളിൽ പറയുന്നു. അയാൾ ആരാണ്? ഉത്തരമിതാണ്: ഫൽത്തിയേൽ, രണ്ട് ശമൂവേൽ മൂന്നിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ജീവനും മരണവും ആരുടെ അധികാരത്തിലാണ് ഇരിക്കുന്നത്? ഉത്തരം നാവിൻ്റെ അധികാരത്തിൽ. സദൃശ്യവാക്യങ്ങൾ പതിനെട്ടിൻ്റെ ഇരുപത്തിയൊന്ന്. അടുത്ത ചോദ്യം ഇതാണ്. അന്തരംഗം ആനന്ദിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം അധരം നേർ സംസാരിച്ചാൽ. സദൃശ്യവാക്യം ഇരുപത്തിമൂന്നിൻ്റെ പതിനാറ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ബൈബിളിൽ നിലയങ്കി പലയിടങ്ങളിൽ കാണാം. എന്നാൽ ആദ്യം നിലയങ്കി ധരിച്ച വ്യക്തി ആരാണ്? ഉത്തരം യോസേഫ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മൂന്നാം വാക്യം. അടുത്ത ചോദ്യം, മനുഷ്യർ സത്യം ചെയ്യുന്നത് ആരെക്കൊണ്ടാണെന്നാണ് വചനം പറയുന്നത്? ഉത്തരം തങ്ങളെക്കാൾ വലിയവനെ കൊണ്ട്. എബ്രായ ലേഖനം ആറാം അധ്യായം പതിനാറാം വാക്യം. ഇന്നത്തെ ഈ ചോദ്യങ്ങൾ ദൈവവചന പഠനത്തിനായിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഡെയിലി നടക്കുന്ന ബൈബിൾ ക്വിസിൽ പങ്കെടുക്കുവാനായിട്ടും ശ്രമിക്കുക.